ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു ബെറി പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. വൈറലായിട്ടുള്ളൊരു ബെറി പുഡിംഗ് ആണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളിത് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു കേക്കാട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ റെഡ് വെൽവെറ്റ് കേക്ക് വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 2 മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് നമ്മളെ കൊക്കോ പൗഡർ വേണം, 2 ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. ഒന്ന് അരിപ്പയിൽ കൂടി സീവ് ചെയ്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഇളക്കിയതിന് ശേഷം ഒന്ന് അരിപ്പയിൽ കൂടി ഞാൻ സീവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. നന്നായി മിക്സാക്കി ഒന്ന് അരിപ്പയിൽ കൂടി അരിച്ചെടുക്കുക കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്, എന്നാലേ നമ്മളെ കേക്ക് നന്നായി കിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മുട്ടയുടെ മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ അത് 3/4 കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുത്തത്. 3/4 കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അരക്കപ്പാലും കുഴപ്പമില്ല, മധുരം കുറച്ച് കുറവുണ്ടാവുന്നേ ഉള്ളൂ. അത്ര മധുരം ക്രീമൊക്കെ വരുന്നതിനെ കൊണ്ട് അത്ര മധുരം മതിയെങ്കിൽ അത് ഇട്ട് കൊടുത്തായിട്ട് അരക്കപ്പാൽ മതി. പിന്നെ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഞാനിങ്ങനെ ആദ്യം ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ നമ്മൾ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ പഞ്ചസാര ഒന്ന് മെൽട്ടാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിത് മിക്സാക്കി. അതിന് ഞാൻ വിസ്ക് വെച്ചിട്ടാണിത് മിക്സാക്കിയത് കേട്ടോ. നമ്മളെ ബീറ്ററൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കളർ ആഡ് ചെയ്യണം. ഞാനിപ്പോൾ ബീട്രൂട്ട് വേവിച്ചിട്ട് അതൊന്ന് അരച്ചിട്ട് അങ്ങനെ കളർ എടുത്തതായിരുന്നു കേട്ടോ. നിങ്ങളെ കയ്യിൽ റെഡ് ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യട്ടോ. അതുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടുള്ളൂ. ഞാൻ ബീട്രൂട്ടിൻ്റെ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം കളറ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ കളറ് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ കളറ് പിന്നെ 2-3 ഡ്രോപ്സ് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇങ്ങനെ വേവിച്ച് നീരെടുത്ത് ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഇനി ഞാനിതാ മൈദ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനെല്ലാം മിക്സാക്കി വെച്ചിട്ടില്ലായിരുന്നു. അത് ആ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇങ്ങനെ മിക്സാക്കി എടുക്കുക.
ഇതിലേക്ക് വെനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഞാൻ എന്താ ഒരു ടീസ്പൂണ് വെനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഈ ബാറ്റർ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്തത്. 160-ൽ വെച്ചിട്ട് ഒരു 35 മിനിറ്റോളം ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, എയർ ഫ്രയറിൽ വെച്ചിട്ട്. അല്ലാതെ നിങ്ങൾ ഓവനിലാണെങ്കിലും 180-ൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 30 മിനിറ്റ് മതിയാവും ഓവനിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് കേക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ 5 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തത് കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവി കുറച്ച് മൈദയും തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പം കേക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് വെൽവെറ്റ്. അപ്പോൾ റെഡ് കളർ യൂസ് ചെയ്യുക കേട്ടോ, നല്ല റെഡ് കിട്ടണമെങ്കിൽ കേട്ടോ. അപ്പോൾ എൻ്റേത് അങ്ങനെ കളറായിട്ടില്ല, അതാ പറഞ്ഞത്. ഞാനിപ്പോൾ ഇനി നമുക്കൊരു ബെറിൻ്റെ ഒരു ക്രീം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാരയും സ്ട്രോബെറിയും ബെറിയും കുറച്ച് ബ്ലൂബെറിയും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. വേവിച്ചെടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്ത വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഇത് സെറ്റാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത് ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ആ ക്യാമറ ഓഫായി പോയതാ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ക്രീമിൻ്റെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാക്കുന്ന ക്രീം ചീസ് എടുത്തിട്ടുണ്ട്, ക്യൂബ്സ് ആയിട്ടുള്ള 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്രഷ് ക്രീം, അത് തിക്ക് ക്രീമില്ലേ, അത് ഒരു 1/4 കപ്പ് അതും എടുക്കുക. പിന്നെ നമ്മളെ വിപ്പിംഗ് ക്രീം 1/4 കപ്പ് എടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി മൂന്നും മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ വിപ്പിംഗ് ക്രീമിന് പകരം പൊടിയാണ് യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം തന്നെ ഉണ്ടെങ്കിൽ കാൽ കപ്പ് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് മധുരത്തിന് കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സാധനങ്ങൾ ക്രീം ചീസ്, പിന്നെ ഫ്രഷ് ക്രീം, പിന്നെ നമ്മളെ ഇതാണ് വിപ്പിംഗ് ക്രീമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കണ്ടൻസ് മിൽക്ക് മധുരത്തിന് കേട്ടോ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഞാൻ വിപ്പിംഗ് പൗഡറാണ് യൂസ് ചെയ്തത്. അതൊന്ന് ജസ്റ്റ് മറ്റേ രണ്ടും വിപ്പ് ചെയ്തതിന് ശേഷം അത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ക്രീമാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്, വിപ്പിംഗ് ക്രീമാണെങ്കിൽ കേട്ടോ. ഇത് നന്നായിട്ട് മിക്സാക്കി ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മളെ കേക്ക് അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊക്കെ റെഡിയാക്കി എടുത്തപ്പോഴേക്ക് കേക്ക് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് നമുക്ക് മുകൾ ഭാഗം ഇങ്ങനെ നന്നായിട്ട് പൊട്ടി കയറിയിട്ടുണ്ട്. അതിന് വേണ്ടത് അത് ഞാനൊന്ന് കട്ട് ചെയ്ത് താഴെ ഭാഗമായിട്ട് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അത് ക്രീം ഇതാ ഞാനിങ്ങനെ മാറ്റി അപ്പുറത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഇത് നമ്മളെ കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ മുകൾ ഭാഗമൊക്കെ നല്ലോണം പൊന്തിയിട്ടുണ്ട്, പക്ഷേ മുകൾ ഭാഗം പൊട്ടി കയറിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് നമുക്ക് താഴത്തെ രണ്ട് ചെറിയ ലെയറാക്കിയിട്ട് കിട്ടണം കേട്ടോ. ചെറിയ കനത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന ആ ബ്ലേഡ് കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറിയ പീസാക്കി കിട്ടണേ ഇതിനെ കൊണ്ട് കട്ട് ചെയ്യണം കേട്ടോ. ചെറിയായിട്ട് 2 പീസാക്കി എടുത്തതാണ്. ഇങ്ങനെ തന്നെ അതിൽ നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പാത്രം എടുത്തിട്ട് സെറ്റാക്കാൻ എടുക്കുകയാണ്. അപ്പോൾ ഗ്ലാസിൻ്റെ ബൗൾ എടുത്തത്. ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ക്രീമില്ലേ, അത് നന്നായിട്ട് കുറച്ച് ഇതിൽ പാത്രത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ കേക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര സീർ ഉണ്ടാക്കിയിട്ട് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കല അതേപോലെ പഞ്ചസാര സീർ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ കേക്കിൻ്റെ മുകളിൽ. അല്ലാണ്ട് കേക്ക് വല്ലാതെ ഡ്രൈ ആയാലോ ഉണ്ടാവും നമ്മൾ കഴിക്കുമ്പോൾ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ എൻ്റെ കേക്കിൻ്റെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞ ആ പഞ്ചസാര സീർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ ബെറീൻ്റെ ക്രീം ഉണ്ടാക്കിയില്ല, പറഞ്ഞ മിക്സിയിൽ അടിച്ച് വെച്ച അതാണ് ഇപ്പോൾ അത് കേട്ടോ. ഞാൻ ബ്ലൂബെറിയും പിന്നെ മറ്റേ ബെറിയും പിന്നെ സ്ട്രോബെറിയുടെയും പഞ്ചസാര ഇട്ട് മിക്സാക്കി ഉണ്ടാക്കിയതാണ്. അത് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ് ലെയറിൽ. ഇനി നമ്മൾ വീണ്ടും കേക്കിൻ്റെ ലെയർ വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഈ ബെറി ഇങ്ങനെ വരുമ്പം കഴിക്കാൻ, ക്രീം കൂടി വരുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ വീണ്ടും കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര സീർ വെച്ച് കൊടുക്കണേ കേക്കിൻ്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്രീം ഇട്ട് കൊടുക്കുക വേണ്ടത്. ക്രീം ഫുള്ളായിട്ടും അതിൽ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നടുഭാഗം നമുക്ക് ആ സ്ട്രോബെറീൻ്റെ ആ ക്രീം വരും, പിന്നെ മുകൾ ഭാഗം ക്രീമുമാണ് വരിക. ഇനി ഇതിൻ്റെ മുകളിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കൈകൊണ്ട് തൂവി കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ തണുപ്പിച്ചിട്ട് കഴിക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ബെറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം ബെറിക്ക് അധികം പുളി ഉണ്ടാവില്ല, നമ്മൾ മധുരം ഇട്ടിട്ട് ഉണ്ടാക്കിയതായത് കൊണ്ട് അത് ആ പുളി അങ്ങനെ അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. ഈ ക്രീമും ഡെസിക്കേറ്റഡ് കോക്കനട്ടും ആ കേക്കിൻ്റെ ലെയറും നമ്മളാ സ്ട്രോബെറീൻ്റെ ആ ലെയറും എല്ലാം വരുമ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻസൊക്കെ ഒന്ന് എഴുതി അറിയിക്കട്ടോ. നിങ്ങൾ ഓരോരോ കമൻസും കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോരോ റെസിപ്പി ട്രൈ ചെയ്ത് ഉണ്ടാക്കി ഇടണമെന്ന് തോന്നുക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമൻസ് അറിയിക്കട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഉള്ളൊരു കേക്കാണ്. നിങ്ങൾ കേക്ക് വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കി ഒക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. ഇനി നല്ല നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ INSTAGRAM ഒന്ന് ഫോളോ ചെയ്യണേ. ബായ്. അസ്സലാമു അലൈക്കും.